നമസ്കാരം. മലയാളത്തിൻ്റെ പ്രിയ കവി ശ്രീ കുരീപ്പുഴ ശ്രീകുമാറിൻ്റെ ഫാത്തിമത്തുരുത്ത് എന്ന കവിതയുടെ ആശയപരമായ കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. മലയാളത്തിൽ നിരവധി കവിതകൾ പ്രകൃതി ഭംഗിയെ വർണ്ണിച്ചുകൊണ്ടും അതുപോലെ പരിസ്ഥിതി ചൂഷണത്തെ സംബന്ധിച്ചും മനുഷ്യനിലെ നന്മ തിന്മകളെക്കുറിച്ചും അങ്ങനെ ഒത്തിരി കവിതകൾ ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട്. കുമാരനാശാന്റെ പൂക്കാലം എന്ന കവിത നമുക്കൊക്കെ പരിചയമുണ്ട്. അതിൽ പ്രകൃതി ഭംഗിയെക്കുറിച്ച് കവി മനോഹരമായി പാടിയിരിക്കുന്നു. ഇടശ്ശേരിയുടെ കുറ്റിപ്പുറം പാലം, അതുപോലെ തന്നെ പട്ടാമ്പിപ്പുഴ മണൽ, അതുപോലെ നെയ്യാർ, ഇതുപോലെയൊക്കെയുള്ള നിരവധി കവിതകൾ പല രീതിയിൽ നമ്മുടെ പരിസ്ഥിതി പരിസ്ഥിതിയോട് മനുഷ്യൻ കാണിക്കുന്ന അവൻ്റെ പ്രവർത്തികൾ ആ പരിസ്ഥിതിയെ എത്രമാത്രം ദോഷകരമായി ബാധിക്കുന്നു, അങ്ങനെയുള്ള പരിസ്ഥിതി കവിതകളുടെ കൂട്ടത്തിലുള്ള കവിതകളായി ഒത്തിരി കവിതകളും നമുക്കുണ്ട്. ഇവിടെ നമുക്ക് ഒരു പ്രദേശത്തിൻ്റെ കാഴ്ചകളും അതുപോലെ അവിടുത്തെ മനുഷ്യരുടെ ജീവിത വ്യത്യസ്തമായിട്ടുള്ള ജീവിത അവസ്ഥകൾ, അതുപോലെ കവിയുടെ ഭാവന, ഇതെല്ലാം ഒരുമിച്ച് മേളിക്കുന്ന ഒരു കവിതയാണ് ഫാത്തിമത്തുരുത്ത്. തൻ്റെ നാട്ടിലെ വളരെ പ്രസിദ്ധമായ ഒരു തുരുത്തിനെക്കുറിച്ച് അവിടുത്തെ കാഴ്ചകൾ, അനുഭവങ്ങൾ, ജീവിതം, അതെല്ലാം അതിമനോഹരമായി ഒരു കവിതയിലൂടെ വളരെ ഭാവനാത്മകമായി കവി വരച്ചു കാണിക്കുന്ന കവിതയാണ് ഫാത്തിമത്തുരുത്ത്. കവിതയുടെ ആശയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഫാത്തിമ തുരുത്തിനെ ഒന്ന് പരിചയപ്പെടേണ്ടതുണ്ട്. കൊല്ലം ജില്ലയിൽ കവിയുടെ നാടായ കുരീപ്പുഴയ്ക്കടുത്ത് ഉള്ള ഒരു പ്രദേശമാണ് ഇത്. അഷ്ടമുടിക്കായലിലൂടെ സഞ്ചരിച്ചാൽ കായലിനുള്ളിൽ നിരവധി ചെറുതും വലുതുമായ തുരുത്തുകൾ അഥവാ ദ്വീപുകൾ കാണാൻ കഴിയും. പച്ചത്തുരുത്തുകളാണവ. ജനവാസമുള്ള തുരുത്തുകൾ വളരെ കുറവാണ്. ജനവാസമുള്ള തുരുത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഫാത്തിമ തുരുത്ത്. ഫാത്തിമ തുരുത്തിലേക്ക് ഞാൻ നടത്തിയ യാത്രയുടെ ദൃശ്യങ്ങളാണ് ഇവിടെ കാണുന്നത്. തുരുത്തുകളിൽ സ്വാഭാവികമായി രൂപപ്പെടുകയും നിർമ്മാണ പ്രവർത്തനങ്ങളിലൂടെ വികസിപ്പിച്ചെടുത്തവയുമുണ്ട്. ഇന്ന് നൂറ്റി അൻപതോളം കുടുംബങ്ങൾ ഈ ഫാത്തിമ തുരുത്തിൽ വസിക്കുന്നുണ്ട്. കൊല്ലം പട്ടണത്തിന് അടുത്തുള്ള മുക്കാട് എന്ന സ്ഥലത്ത് നിന്ന് കടത്തുവള്ളത്തിലോ ചെറു ബോട്ടിലോ കയറിയാൽ അര കിലോമീറ്ററോളം അകലെ കാണുന്ന ഫാത്തിമ ദ്വീപിലെത്താം. ഈ ചെറു വള്ളങ്ങളെ തന്നെയാണ് അവിടെ താമസിക്കുന്നവർ പുറം ലോകത്തേക്ക് എത്താൻ ആശ്രയിക്കുന്നത്. എന്നാൽ അവരുടെ ഒറ്റപ്പെടലുകൾക്ക് വിരാമമാവുകയാണ്. ഈ തുരുത്തിലേക്കുള്ള വലിയൊരു പാലത്തിൻ്റെ പണി പൂർത്തിയായി വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനത്തോടുകൂടി തന്നെ അതിലൂടെയുള്ള ഗതാഗതം സാധ്യമാകുമെന്ന് കരുതുന്നു.
Saint George, Saint Thomas, Mini Fatima Island ഇങ്ങനെ പല തുരുത്തുകൾ അങ്ങിങ്ങായി കായലിൽ ചിതറിക്കിടക്കുന്നുണ്ട്. ഇവയൊക്കെ കാണുവാൻ ധാരാളം ആൾക്കാർ ഇങ്ങനെ വള്ളങ്ങളിൽ അതുവഴി സഞ്ചരിക്കുന്നുമുണ്ട്. മറ്റുള്ളവർക്ക് വളരെ മനോഹരമായ കാഴ്ച അനുഭവമാണ് ഇതെന്നാലും ഈ തുരുത്തിൽ വസിക്കുന്നവരുടെ ജീവിതം മറ്റുള്ളവരെ പോലെ സുഖകരമല്ല എന്നതാണ് സത്യം. നാലു ചുറ്റും വെള്ളത്താൽ ചുറ്റപ്പെട്ടതാണെങ്കിലും ശുദ്ധമായ കുടിവെള്ള പ്രശ്നമാണ് ഇവർ നേരിടുന്ന പ്രധാന വെല്ലുവിളി. ഒരു അംഗൻവാടി അല്ലാതെ മറ്റൊരുവിധ സ്ഥാപനങ്ങളും ഈ തുരുത്തിനകത്ത് പ്രവർത്തിക്കുന്നില്ല. രണ്ടോ മൂന്നോ കിലോമീറ്റർ ചുറ്റളവിൽ ജലപ്പരപ്പിൽ നിന്ന് അല്പം മാത്രം ഉയരത്തിലുള്ള കരഭാഗമാണ് ഇത്. തെങ്ങുകളും കണ്ടൽ ചെടികളും മറ്റ് ചില പാഴ്മരങ്ങളും കൊച്ചു കൊച്ചു വീടുകൾക്കിടയിൽ തല ഉയർത്തി നിൽക്കുന്ന കാഴ്ചയാണിവിടെ. മത്സ്യബന്ധനം പോലെയുള്ള തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന തുരുത്ത് നിവാസികളിൽ വിദ്യാഭ്യാസം നേടിയിട്ടുള്ളവരും അന്യനാടുകളിൽ ജോലി നോക്കുന്നവരും ഉദ്യോഗസ്ഥരുമെല്ലാം ഉള്ളതായി അറിയാൻ സാധിച്ചു. ക്രൈസ്തവ സഭ ആരാധിക്കുന്ന ഫാത്തിമ മാതാവുമായി ബന്ധപ്പെട്ട ചില വിശ്വാസങ്ങളാണ് ഈ ദ്വീപിന് ആ പേര് വരാൻ കാരണമെന്ന് പ്രദേശവാസികളിൽ നിന്നും അറിയുവാനും കഴിഞ്ഞു. തുരുത്തിന്റെ വിശേഷങ്ങൾ കാട്ടിത്തന്ന വള്ളക്കാരൻ തുരുത്തിൽ തന്നെ വസിക്കുന്ന ആൾ എന്നതിനപ്പുറം നമ്മുടെ കവി കുരീപ്പുഴ ശ്രീകുമാറിൻ്റെ ആദ്യകാല വിദ്യാർത്ഥി കൂടിയായിരുന്നു എന്നൊരു ആകസ്മികത്വവും കൂടുതൽ കൗതുകകരമായി അനുഭവപ്പെട്ടു. അപ്പോൾ ഇതാണ് ഫാത്തിമ തുരുത്തിൻ്റെ ചിത്രം. ഇവിടെ ഈ തുരുത്തിലെ കാഴ്ചകളും ജീവിതവും എല്ലാം വളരെ ചെറുപ്പകാലം മുതൽ തന്നെ അടുത്തറിഞ്ഞ ആ കവി തൻ്റെ ഭാവന തുരുത്താക്കി അതിനെ മാറ്റുമ്പോൾ മനുഷ്യൻ്റെ സുഗന്ധവും ദുർഗന്ധവും അതിലൂടെ നമുക്കും തിരിച്ചറിയാൻ കഴിയുന്നു. അങ്ങനെ ആ കവിതയുടെ ആശയത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. നാല് വരികൾ വീതമുള്ള പന്ത്രണ്ട് ഖണ്ഡങ്ങളാണ് ഈ കവിതയിലാകെയുള്ളത്. അതിലെ എട്ട് ഖണ്ഡങ്ങളാണ് നമുക്ക് ഇവിടെ പാഠപുസ്തകത്തിൽ, അത് ചില പ്രത്യേക പരിമിതികളാൽ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിലെ ആദ്യ ഖണ്ഡം ഇങ്ങനെ തുടങ്ങുന്നു. ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം, രാത്രി വഞ്ചിയിൽ നിലാവു കാണണം, പൂക്കളോടു പൂക്കളെ തിരക്കണം, രാക്കിളിക്കു കൂട്ടുപാട്ടു പാടണം. കവി മനസ്സിൽ എന്നോ രൂപം കൊണ്ട പാരിസ്ഥിതിക ഭൂമികയായ ഫാത്തിമ തുരുത്തിലേക്ക് ഒന്ന് പോകണമെന്ന് പറഞ്ഞാണ് കവിത ആരംഭിക്കുന്നത്. രാത്രി വഞ്ചിയിൽ നിലാവും ആസ്വദിച്ചുള്ള യാത്ര, പൂക്കളോട് പൂക്കളെ തിരക്കണം എന്ന സുന്ദരമായ ഒരു പ്രയോഗമുണ്ടിവിടെ. നമ്മൾ കണ്ടുമുട്ടുന്നവരോട് മറ്റുള്ളവരെ പറ്റിയുള്ള അന്വേഷണങ്ങൾ നടത്തുന്നത് പോലെ അവിടുത്തെ പ്രകൃതി ഭംഗികൾ പൂക്കളോട് തന്നെ അന്വേഷിച്ചറിയുകയാണ്. ഒപ്പം രാക്കിളിയോട് ചേർന്ന് പാട്ടുപാടണമെന്ന് മോഹിക്കുകയാണ്.
രാത്രിയിൽ ഫാത്തിമത്തുരുത്തിലെത്തുകയാണ്. ആ പ്രകൃതി ഭംഗി നുകരുന്ന നന്മകൾ കാത്തു സൂക്ഷിക്കുന്ന മനുഷ്യഭാവം, ആ ഇരുൾ മറവ് പറ്റി പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന മറ്റൊരു ഭാവം കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. തുടർന്നുള്ള വരികളിൽ നിന്നും അത് തന്നെ നമുക്ക് വായിച്ചെടുക്കാനായിട്ട് കഴിയും. കായലിൽ കിനാവ് കണ്ട് പായുമാ പായൽ മാലയിട്ട കൊപ്ളിമീനിനെ പൂനിലാവല വിരിച്ചിണക്കുവാൻ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. കായലാഴങ്ങളിൽ സമൃദ്ധമായിരുന്ന കൊപ്ളിമീൻ. ഈ കൊപ്ളിമീൻ എന്നത് ഒരു പ്രാദേശികമായ വിളിപ്പേരാണ്. കണമ്പ് വർഗത്തിൽപ്പെട്ട മീ കുഞ്ഞുമീനുകൾ, മീൻ കുഞ്ഞുങ്ങൾ, അവയെ അവിടെ പ്രാദേശികമായിട്ട് കൊപ്ളിമീൻ എന്നാണ് ആൾക്കാർ വിളിക്കുന്നത്. അവയെ വലവിരിച്ച് പിടിക്കുന്നവരെ അവിടെ കാണാൻ കഴിയും. പായൽ ദേഹത്തു ചുറ്റി ജീവിക്കുവാനുള്ള സ്വപ്നങ്ങളോടെ പായുന്നവയാകാം ആ മീനുകൾ. അവയെ വലയിലാക്കാൻ പാർത്തിരിക്കുന്നവരുടെ ഇടയിൽ ആ മീനുകൾക്ക് കരുതലായി പൂനിലാവാകുന്ന വല വിരിച്ച് അവയെ ഇണക്കുവാൻ ഫാത്തിമത്തുരുത്തിലേക്ക് പോകണം. നമ്മുടെ സ്വാഭാവികമായ ഒരു ജൈവ സമ്പത്തിനെയെല്ലാം നശിപ്പിക്കുന്നതിനെതിരെ പാരിസ്ഥിതിക സന്ദേശത്തിൻ്റെ വാഹകരായി ആ തുരുത്തിലേക്ക് പോകാനായിരിക്കണം കവി ആഗ്രഹിക്കുന്നത്. അവിടെ മനുഷ്യൻ്റെ ആ രണ്ട് ഭാവങ്ങൾ, ഒന്ന് പ്രകൃതിയെ ചൂഷണം ചെയ്യാൻ ആ മീനിനെയൊക്കെ പിടിച്ച് പ്രകൃതിയെ നശിപ്പിക്കുന്ന ആൾക്കാർ. അപ്പോൾ അവിടെ വലവിരിച്ച് കാത്തിരിക്കുന്നവരുടെ ഇടയിലേക്ക് ആ പ്രകൃതി സംരക്ഷകൻ്റെ ഒരു സ്ഥാനത്ത് എത്തിച്ചേരണം എന്ന് ഒരു ആഹ്വാനമായിരിക്കും കവി നമ്മളോട് നടത്തുന്നത്. മുള്ളുവേങ്ങകൾ മഴപ്പെരുമ്പറ മുന്നണിച്ചെടിക്കു ചൊല്ലിയാടുമ്പോൾ പട്ടണം പറന്നു കണ്ട പക്ഷിയായി ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. തുരുത്തിലെ വൃക്ഷങ്ങളിൽ ധാരാളമുള്ളവയാണ് ഈ മുള്ളുവേങ്ങകൾ. പുറമേ കാഴ്ചയ്ക്ക് ഭംഗി നൽകുന്ന ചെടികളാണെങ്കിലും തുരുത്തുവിലുള്ളവർക്ക് അത് സാധാരണയായിട്ട് വലിയ പ്രയോജനമൊന്നുമുള്ള ചെടികളല്ല അവിടെ അധികവും ഉള്ളത്. ശക്തമായ മഴപ്പെരുമ്പറയിൽ, മഴപ്പെരുമ്പറ എന്നത് ഇടിമിന്നലും മഴയും കാറ്റും എല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു അവസ്ഥയെ മഴപ്പെരുമ്പറ എന്നതുകൊണ്ട് സൂചിപ്പിക്കുകയാണ്. ഇതെല്ലാം കൂടി ചേർന്ന് ഭയപ്പെടുത്തുന്ന അവസ്ഥയിൽ ഈ മുള്ളുവേങ്ങകൾ അവിടുത്തെ ചെറിയ ചെടികളായ മുന്നണിച്ചെടികൾ ചെറുകാറ്റിലും മറ്റും ഇളകി ആടുന്നത് പോലെ ഈ മുള്ളുവേങ്ങകൾ ആടിയുലയുന്നു. മുന്നണിച്ചെടി എന്നത് നമ്മുടെ നാട്ടിലെല്ലാം വളരുന്ന കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന് പറയുന്ന, ചിലയിടത്ത് നാറ്റപ്പൂച്ചെടിയെന്നോ മറ്റോ ഒക്കെയുള്ള പ്രാദേശികമായ വിളിപ്പേരുള്ള ഒരു ചെടിയാണ്. ഇതവിടെ ധാരാളമായിട്ട് അവിടെയും കാണപ്പെടുന്നുണ്ടാകാം. അപ്പോൾ ഈ മുന്നണിച്ചെടികൾ കാറ്റത്ത് ഇളകിയാടുന്നത് ചൊല്ലിയാടുക എന്നത് കഥകളിയിലെ ചൊല്ലിയാട്ടത്തെയും കുറിക്കുന്നുണ്ടാകാം. അതായത് അരയ്ക്ക് മുകളിലേക്കുള്ള ഭാഗം ചലിപ്പിച്ചുകൊണ്ട് കഥകളി വേഷക്കാര് ആടുന്നത് പോലെ ചെറുകാറ്റിലെ മുന്നണിച്ചെടികൾ അല്ലെങ്കിൽ ഈ കമ്മ്യൂണിസ്റ്റ് പച്ച പോലുള്ള ചെറു ചെടികൾ ഇളകിയാടാറുണ്ട്. മുള്ളുവേങ്ങകൾ ശക്തമായ പേമാരിയിൽ അതുപോലെ അവയും ഇളകിയാടുന്ന ഒരു കാഴ്ച. അപ്പോൾ അവയെപ്പോലും ഇളക്കുന്ന തരത്തിലുള്ള ശക്തമായ കാറ്റും മഴയും എന്ന സൂചന. അതുപോലെ ഈ മഴ പെരുമ്പറ ശബ്ദം, അത് ആ ഇടിയൊച്ചയും മഴയൊച്ചയും ഒക്കെ ചേർന്ന ശബ്ദമാണ്. നമുക്ക് ആ ചൊല്ലിയാട്ടവുമായി അല്ലെങ്കിൽ ആ കഥകളിയുടെ ആട്ടവുമായിട്ടൊക്കെ ബന്ധിപ്പിക്കുമ്പോൾ അതിനു പിന്നണിയിലുള്ള അതിൻ്റെ വാദ്യമേളങ്ങളെ അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ എന്ന രീതിയിലെല്ലാം ചേർത്ത് വച്ച് നമുക്കൊരു കാവ്യഭംഗി സങ്കല്പിച്ചെടുക്കാൻ കഴിയുന്ന ഒരു പ്രയോഗമാണത്. അങ്ങനെ കാറ്റും മഴയും മേളിക്കുന്ന സമയത്ത് പട്ടണം പറന്ന് കണ്ട പക്ഷിയായി ഫാത്തിമത്തുരുത്തിലേക്ക് പോകണം. പട്ടണം പറന്ന് കണ്ട പക്ഷി നാഗരികതയുടെ കാഴ്ചകൾ കണ്ടുവരുന്ന പക്ഷിയാണ്. അതിൻ്റെ കണ്ണുകളിൽ ചിലപ്പോൾ മനുഷ്യത്വം തീരെ ഉണ്ടായെന്ന് വരില്ല. പട്ടണത്തിലെ കാഴ്ചകൾ പലതും അങ്ങനെയുള്ളവയാണല്ലോ. അപ്പോൾ ആ കാഴ്ചകൾ കണ്ടുവരുന്ന പക്ഷി ഒരു പക്ഷേ ഇവിടെയും അവിടുത്തെ ആ സംസ്കാരശൂന്യമായ രീതിയിലുള്ള പ്രവൃത്തികളിലൂടെ ആ ദ്വീപിലേക്ക് അവിടുത്തെ നാശത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നവരുടെ ഒരു സൂചന തന്നെയാകാം. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുവാനല്ലാതെ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതിനായി അവിടേക്ക് എത്തുന്നവരെയൊക്കെ വിരൽ ചൂണ്ടി കാട്ടുകയാണ് ഇവിടെ എന്ന് പറയാം. രോഗബാധിതർ കിടന്നലറുമാ കൂരകൾക്കു കൈവിളക്കു നൽകുവാൻ ജീവിതൗഷധം നിറച്ച സ്നേഹമേ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. ഇത് ഈ കവിത എഴുതപ്പെടുന്ന കാലം വരെ തികച്ചും ഒറ്റപ്പെട്ടതും അതുപോലെ ഭൗതിക സാഹചര്യങ്ങൾ തീരെ ഇല്ലാത്തതുമായ അവസ്ഥയിലാണ് ഈ ദ്വീപ് നിവാസികൾ. രോഗാതുരരായവർക്ക് വൈദ്യസഹായം എത്തിക്കാൻ പോലും കായൽ കടന്നക്കരെ പോകേണ്ടുന്ന അവസ്ഥയാണ്. രോഗബാധിതർ വീടുകൾക്കുള്ളിൽ അലറിക്കരയുമ്പോൾ ആ കൂരകൾക്ക് കൈവിളക്കാകുവാൻ അവർക്ക് സഹായഹസ്തമായി, കൈവിളക്ക് എന്നത് വഴികാട്ടിയായി മാറുക, സഹായമൊരുക്കുക എന്നതിനെയെല്ലാം സൂചിപ്പിക്കുന്നു. അങ്ങനെ സഹായമൊരുക്കാൻ നമ്മുടെ ഉള്ളിലെ സ്നേഹം മറ്റുള്ളവരുടെ ജീവിതത്തിന് ഔഷധമായി മാറുമ്പോഴാണല്ലോ ആ ജീവിതത്തിന് ഒരർത്ഥമുണ്ടാകുന്നത്. ആ അർത്ഥപൂർത്തിക്കായി അവിടെയുള്ളവർക്ക് ആശ്വാസമായി മാറാൻ ഫാത്തിമത്തുരുത്തിലേക്ക് ഒന്നു പോകണം. നിദ്രവിട്ട ക്യാമറ കരുത്തുമായും ജൈവലാസ്യ വിസ്മയം പഠിക്കുവാനായുമൊക്കെ അവിടേക്ക് പോകണമെന്നുമെല്ലാം തുടർന്നുള്ള ചില വരികളിൽ കവി പറയുന്നുണ്ട്. ആ വരികളൊന്നും നമ്മുടെ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പാറി വന്ന സെപ്റ്റംബർ മുകിലുകൾ നാലു ദിക്കിലും കറുത്ത കോട്ടയായി തീക്കുടുക്കകളുടയ്ക്കുമന്തിയിൽ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം.
സെപ്റ്റംബർ മാസ കാഴ്ചകളിലേക്കാണ്. വായനക്കാരൻ്റെ മനസ്സിൽ ഒരു ഇടിവെട്ടുണ്ടാക്കുമാറ് നാലു ദിക്കിലും കോട്ട കെട്ടിയിരിക്കുന്ന സെപ്റ്റംബർ കാർമേഘക്കൂട്ടങ്ങൾ മിന്നലും ഇടിയും വർഷിക്കുന്ന വളരെ ഭീകരമായൊരനുഭവമാണ് ഇവിടെ വരച്ചു കാട്ടുന്നത്. സെപ്റ്റംബർ മഴയുടെ ഭീതി വിതയ്ക്കുന്ന അനുഭവം അവർക്കൊപ്പം ചേർന്ന് അനുഭവിക്കുവാൻ തുരുത്തിലേക്ക് പോകണമെന്നും കവി ഓർമ്മിപ്പിക്കുന്നു. ചുറ്റിനുമുള്ള നീലജലപ്പരപ്പും നാലറ്റവും അതിനെ മുട്ടിയുരുമിക്കൊണ്ട് കാർമേഘക്കൂട്ടങ്ങൾ കോട്ടയായി നിൽക്കുന്നതും ഇടിമിന്നലിനെ തീക്കുടുക്കയായി തീക്കുടുക്ക ഉടയ്ക്കുന്നതായി അവതരിപ്പിക്കുന്നതുമെല്ലാം ഉജ്ജ്വലമായ ചില പ്രയോഗങ്ങളാണ്. ഇതെല്ലാം ഈ കവിതയെ കൂടുതൽ മികവുറ്റതാക്കി മാറ്റുന്നു. പൂച്ചകൾ അനാഥരായ നായകൾ കാത്തിരിക്കുമീർപ്പമുള്ള പൊന്തയിൽ രാത്രി മഞ്ഞു മാക്സിയിൽ വിറയ്ക്കുമ്പോൾ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. ഋതുപ്പകർച്ചകൾ ഓരോന്നും ഫാത്തിമത്തുരുത്തിൻ്റെ പശ്ചാത്തലത്തിൽ കവി പകർന്നു തരികയാണ്. മഞ്ഞുകാലത്തിൻ്റെ വിറ എന്തെന്നറിയുവാൻ അവിടേക്ക് പോകാം. പൂച്ചകളും അനാഥരായ നായകളും കായലോരത്തെ പൊന്തക്കാടുകളിൽ പതുങ്ങിയിരിക്കുകയാണ്. ശൈത്യത്തെ അതിജീവിക്കുവാനുള്ള ജീവജാലങ്ങളുടെ പരിശ്രമങ്ങളാകാം. രാത്രി മഞ്ഞു മാക്സി അണിഞ്ഞ്, മാക്സി സ്ത്രീകൾ രാത്രികാലങ്ങളിലൊക്കെ ധരിക്കുന്ന ഒരു വസ്ത്രത്തിൻ്റെ പേരാണ്. ആ മഞ്ഞാകുന്ന മാക്സി അണിഞ്ഞ് തണുത്തു വിറച്ചു നിൽക്കുന്ന തുരുത്തിനെ അറിയുവാൻ കൂടിയാകണം അവിടേക്കുള്ള യാത്ര എന്ന് ഈ ഖണ്ഡത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. വേനലിൻ്റെ മുഷ്ടിയിൽ കയ്യോന്നികൾ പാനശീലവും ത്യജിച്ചുറങ്ങുമ്പോൾ കാട്ടുമുല്ല വേരുണങ്ങി വീഴുമ്പോൾ ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം. മഴക്കാലവും മഞ്ഞുകാലവും മാത്രമല്ല, വേനൽക്കാലം തുരുത്തിനെ ആകെ ഉണക്കുന്നു. കയ്യോന്നിച്ചെടികൾ ജലപാനമില്ലാതെ ഉണങ്ങി നിദ്രയിലമരുന്നു. കാട്ടുമുല്ലകൾ വേരുണങ്ങി തളർന്നു കരിയുന്നു. ചുറ്റിനും നിലയില്ലാത്ത ജലാശയം ആണെന്നാലും വേനൽ ആ തുരുത്തിനെ കശക്കിയെറിയുന്നു. അതറിയുവാനുള്ളത് കൂടിയാകണം അവിടേക്കുള്ള യാത്ര. വേനലിൻ്റെ മുഷ്ടിയിൽ കയ്യോന്നികൾ പാനശീലവും ത്യജിച്ചുറങ്ങുമ്പോൾ എന്ന പ്രയോഗത്തിൻ്റെ ചാരുതയും എടുത്തു പറയേണ്ടത് തന്നെയാണ്. ആ പാനശീലം ത്യജിക്കുക എന്നത് അവർ സ്വയം, അവിടുത്തെ ജീവിതം തന്നെ, അവിടുത്തെ ജനങ്ങൾ തന്നെ സ്വയം കഷ്ടപ്പാടുകളെ വരിക്കുകയാണ്. അവർക്ക് അവരുടെ സാഹചര്യങ്ങൾ അറിയാം, പക്ഷെ മറ്റൊരിടം തേടിപ്പോകാൻ ഇല്ലാത്തത് കൊണ്ടാകാം അവിടെ ആ ഒരു തുരുത്തിൽ ഒറ്റപ്പെട്ടവരായി അങ്ങനെ ജീവിച്ചു പോരുന്നു. അവർ അത് ഒരു പക്ഷേ അവർ സ്വയം സ്വീകരിച്ചത് തന്നെയായിരിക്കും ആ കഷ്ടപ്പാട് എന്നതിൻ്റെ ഒരു സൂചന കൂടിയാണ്. വേനലിൻ്റെ മുഷ്ടിയിൽ കയ്യോന്നികൾ പാനശീലവും ത്യജിച്ചുറങ്ങുന്നു. വെള്ളം, പാനശീലം, ജലം കുടിക്കുവാനുള്ള ആ ശീലത്തെ അവർ ഉപേക്ഷിച്ചു. അപ്പോൾ അവരുടേതായ, അവർക്ക് ലഭിക്കേണ്ടതായ സൗകര്യങ്ങളൊക്കെ അവർ ത്യജിച്ചു. ആ തുരുത്തിലുള്ളവർ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം തന്നെ കുടിവെള്ള പ്രശ്നമാണ്. അപ്പോൾ അത് ആ വേനൽക്കാലത്തിൻ്റെയൊക്കെ ആ ഭീകരതയെക്കുറിച്ചുകൂടി കവി ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഭൂമിയെ പുണർന്ന കുഞ്ഞു പുല്ലുകൾ പൂവണിഞ്ഞു തേനുറഞ്ഞു നിൽക്കുമ്പോൾ പ്രാണനിൽ മുഖം പതിച്ച വേവുമായി ഭാവനത്തുരുത്തിലൊന്നു പോകണം. അവസാന ഖണ്ഡത്തിലെത്തുമ്പോൾ അവിടെ നമുക്ക് കവിയെ കാണാം. പ്രാണനിൽ മുഖം പതിച്ച വേവുമായി അയാൾ അവിടെയുണ്ട്. പ്രാണനിൽ അവിടെ ആ ജീവനെ, അവിടുത്തെ ജീവിതത്തെ, ജീവജാലങ്ങൾ ഓരോന്നിനെയും ആ പ്രാണൻ എന്ന വാക്കിൽ കവി ഉള്ളടക്കം ചെയ്തിരിക്കുകയാണ്. അതിൽ മുഖം പതിച്ച് അവിടുത്തെ ആ ജീവിതത്തിൽ, അവിടുത്തെ ഓരോ ജീവജാലങ്ങളുടെയും അവസ്ഥയിൽ കണ്ണുകൾ, കാഴ്ചകൾ പതിഞ്ഞിട്ട് പതിച്ചിട്ട് മുഖം പതിച്ച വേവുമായി ആ തുരുത്തിലെ ഓരോ കാഴ്ചയും ഓരോ ജീവജാലങ്ങളുടെ അവസ്ഥയും എല്ലാം മനസ്സിനെ നടുക്കുന്ന കാഴ്ചകളാണ്. അവയിൽ മുഖം പതിഞ്ഞതിനാൽ ഉള്ളിലുണ്ടായ വേവുമായി അയാൾ അവിടെ നിൽക്കുന്നു കവി. ഇനിയും പ്രലോഭിപ്പിക്കുന്ന പുല്ലുകളിലെ തേൻ ഇപ്പോഴും അവിടെ ബാക്കിയുണ്ട്. പൂവണിഞ്ഞ് തേനുറഞ്ഞു നിൽക്കുന്ന, ഭൂമിയെ പുണർന്നു നിൽക്കുന്ന കുഞ്ഞു പുല്ലുകൾ പ്രതീക്ഷയുടെ കിരണങ്ങളായി അവിടെയുണ്ട്. ഇല്ലായ്മകളിലും അതിജീവനത്തിൻ്റെ കരുത്തറിയിക്കുന്നവയാണ് അവ. അതിനാൽ ആ തുരുത്ത് ഒരു ഭാവനത്തുരുത്തായി മാറുന്നു. ഫാത്തിമത്തുരുത്ത് ഭാവനത്തുരുത്താകുന്നതാണ് കവിതയിലെ ഒരു ട്വിസ്റ്റ് എന്ന് നമുക്ക് പറയാം. ഭാവനത്തുരുത്ത് എന്ന പ്രയോഗം ഓരോ വായനക്കാരനെയും അവരുടേതായ വ്യത്യസ്ത ചിന്താസരണികളിലേക്ക് ആകും നയിക്കുന്നത്. കവിയുടെ ഭാവനകൾ അവിടുത്തെ ജീവിത യാഥാർത്ഥ്യങ്ങൾക്കൊപ്പം ചേർന്നപ്പോൾ ഉണ്ടായ തുരുത്തായി ചിന്തിക്കാം. നേരിൽ ഫാത്തിമത്തുരുത്ത് സന്ദർശിച്ചപ്പോൾ ആ പ്രയോഗം എൻ്റെ മനസ്സിൽ വേറിട്ടൊരു ചിന്തയാണ് ഉണർത്തിയത്. കരയിൽ നിന്ന് തുരുത്തിലേക്ക് പുതിയ ഒരു വലിയ പാലം വരികയാണ്. അതിപ്പോ ഏതാനും നാളുകൾക്കകം യാഥാർത്ഥ്യമാകും. അപ്പോൾ ഇവിടെ കവി കാണാൻ ക്ഷണിച്ച യാഥാർത്ഥ്യങ്ങൾ പലതും ഇനി ഭാവനയായി മാറി ഏക്കാം എന്നതിലും തർക്കമില്ല. കാരണം ഒരു പാലം വരുമ്പോൾ ആ തുരുത്ത് സാധാരണ കരയിലുള്ള ജീവിതവുമായിട്ട് വലിയ വ്യത്യാസമില്ലാത്ത രീതിയിലേക്ക് മാറ്റപ്പെടും. പാലങ്ങളുടെ ഒരു സാധ്യത എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ ഒരു പക്ഷേ ഇനി നാളെ ഇതൊരു ഭാവന തുരുത്തായി മാറിയേക്കാം.
അപ്പോൾ അങ്ങനെ ദീർഘദർശിത്വത്തോടെ കവി നടത്തിയൊരു പ്രയോഗം ആകാം അതെന്നാണ് ഇപ്പോൾ ആ അതിൻ്റെ നേരിട്ടുള്ള കാഴ്ചയിൽ എൻ്റെ മനസ്സിൽ ആ വരികളൊന്ന് രൂപപ്പെട്ടു. ഇതുപോലെ ആ വരികളെ ഓരോരുത്തരുടെയും രീതിക്കനുസരിച്ച് തന്നെ ഒന്ന് വ്യാഖ്യാനിക്കാൻ കഴിയുന്ന വരികൾ കൂടിയാണത്. ഒരു പക്ഷേ കവി മനഃപൂർവ്വം അങ്ങനെ ഒരു പ്രയോഗം നടത്തിയത് തന്നെയാകാം. എന്തായാലും ഒരു ദേശം കവിയുടെ ഭാവനയിൽ ഇവിടെ ആവിഷ്കരിക്കപ്പെടുകയാണ്. ആ സ്ഥലത്തിൻ്റെ ഭൂമിശാസ്ത്രപരവും രാഷ്ട്രീയപരവുമായ അടിമത്തങ്ങൾ മനഃശാസ്ത്ര സമീപനത്തോടെ വെളിപ്പെടുത്തുകയാണ്. അവിടുത്തെ പ്രാന്തവൽക്കരിക്കപ്പെട്ടവരുടെ യാഥാർത്ഥ്യം തീക്കുടുക്കകളായി നമ്മിൽ വന്നുടയുന്നു. അവിടുത്തെ ജീവികളും സസ്യങ്ങളും മഞ്ഞുമാക്സിയിൽ നിന്ന് സാക്ഷ്യം പറയുന്നുണ്ട്. യഥാർത്ഥ പൂക്കളെ സ്വത്വത്തോടെ തുടരാൻ അനുവദിക്കുക തന്നെ വേണം. അങ്ങനെ ഫാത്തിമത്തുരുത്ത് ഒരു ഭാവനത്തുരുത്തായി നമ്മുടെ എല്ലാ മനസ്സിൽ അവശേഷിക്കുന്നു.